സ്നോ, ഇതെന്താ ഫുട്ബോളാ? എന്റെ സ്നോ, നിന്നെയും കൊണ്ട് ഞാൻ തോറ്റു. ഓരോന്നോരോന്ന് കൈവശപ്പെടുത്തും. കണ്ട? ആ, കഴിഞ്ഞ കഴിഞ്ഞ വീണ്ടും തുടങ്ങിയാ? ആ, കടിച്ചെടുത്ത് അങ്ങോട്ടെറിയും, കടിച്ചെടുത്ത് ഇങ്ങോട്ടെറിയും. അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് എറിഞ്ഞ് ഇപ്പം അതിന്റെ പണി പാളും. അതിപ്പോൾ പൊട്ടിച്ച് കയ്യിൽ തരും. ആ, ഇപ്പോൾ പൊട്ടിച്ച് കയ്യിൽ തരും. കണ്ട? ഉം. ഉം. അയ്യോ, ഇനിയിപ്പോ ഇത് മേടിക്കാറായി, മേടിക്കാറായി. അയ്യോ അയ്യോ, പൊട്ടിച്ചേ. അയ്യോ, പതുക്കെ പതുക്കെ, ഒരു മയത്തിന് അത് പൊട്ടിക്കരുത്, പൊട്ടിക്കരുത്. അത് വെച്ച് കളിച്ചോട്ടെന്ന് വിചാരിച്ചപ്പോ അത് പൊട്ടിക്കുവാ. ഏ, പൊട്ടിക്കല്ലേ, പതുക്കെ ഇട്, പതുക്കെ ഇട് സ്നോ, പതുക്കെ ഇട്, പൊട്ടിക്കല്ലേ. ആ, അവിടെ ഇട്ടേര്. ഇങ്ങ് പോരെ കുഞ്ഞിങ്ങ് പോരെ, മതി. ആ, പോരെ, ഇനി പൊട്ടിപ്പോവും കേട്ടോ. ഇങ്ങനെ ടപ്പോ ടപ്പോന്ന് പറഞ്ഞ് എടുത്തിട്ടാ അത് പൊട്ടത്തില്ലേ? ആ, പോയി. സ്നോ, ഓടി വാ, ഇങ്ങോട്ട് വാ. ദേ പൂച്ച വന്നു, പൂച്ച. ദേ വെളിയില് നോക്കി നോക്കി. ആ, പൂച്ച എന്തേ? പൂച്ച എന്തേ? കിങ്ങിണി എന്തേ? കിങ്ങിണി, കിങ്ങിണി എന്തേ? വിളിച്ചേ കിങ്ങിണിയെ. കിങ്ങിണി പൂച്ചേ, കിങ്ങിണി പൂച്ചേ, കിങ്ങിണി പൂച്ചേ, ഓടിയാ ഓടിയാ.
കൂട്ടി കേട്ടിട്ട് കൂടെ കൂട്ടി പോകാം.
യ്യോ, യ്യോ. എന്താ, എന്താ? വാ, വാ, കൂട്ടി പോവാം.
മേളോട്ട് കയറുന്നുടനെ.
വാ, വാ, കൂട്ടി പോവാം, കൂട്ടി പോവാം, വാ. വാ, കൂട്ടി കയറ്റാം, വാ.
ഇങ്ങോട്ട് നോക്കിച്ചേ. സ്നോക്കുട്ടി, സ്നോക്കുട്ടി, ഫാൻ കറങ്ങുന്ന നോക്കുക. സ്നോക്കുട്ടി, ഏ, ചോക്കുട്ടി, ചോക്കുട്ടിയേ. ഓ ഓ ഓ ഓ ഓ ഓ ഓ. ഒന്നുമില്ല അമ്മേ. സ്നോക്കുട്ടി ഇങ്ങ് വന്നേ. സ്നോക്കുട്ടിയേ, സ്നോക്കുട്ടിയേ, ചോക്കുട്ടിയേ.